ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കലാകിരീടത്തിന് പട്ടാമ്പിയിൽ ഉജ്ജ്വല സ്വീകരണം. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കാൻ കോഴിക്കോട് നിന്ന് കൊല്ലത്തേക്ക് കൊണ്ടുപോകുന്ന സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി.
മാമാങ്കമായ അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾക്ക് മുത്തമിടാനുള്ള സ്വർണ്ണക്കപ്പിതാ. കോഴിക്കോട് നിന്നും പ്രയാണം ആരംഭിച്ച് മലപ്പുറത്തിന്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയതാ. പാലക്കാടിന്റെ നെൽവയലുകൾ പൂത്തെളിയുന്ന പാലക്കാടിന്റെ ഹൃദയമായ ഏഴ് പോയിന്റ് അഞ്ച് പവന്റെ സ്വർണ്ണക്കപ്പിതാ കോഴിക്കോട് ജില്ലയുടെയും.
സംസ്ഥാന കലോത്സവ സ്വർണ്ണക്കപ്പ് ജില്ലാതല സ്വീകരണം ഏറ്റുവാങ്ങുന്നതിനാണ് എത്തിച്ചേർന്ന എല്ലാവരെയും പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി സ്വാഗതം ചെയ്യുന്ന പരിപാടിയുടെ ഔപചാരികമായ ചടങ്ങ് ഇവിടെ.
സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾക്ക് സമ്മാനിക്കാനുള്ള സ്വർണ്ണക്കപ്പിന് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി. കോഴിക്കോട് നിന്ന് കൊല്ലം ജില്ലയിലേക്കുള്ള ഘോഷയാത്രയ്ക്കിടെ പാലക്കാട് ജില്ലാതല സ്വീകരണമാണ് പട്ടാമ്പിയിൽ നൽകിയത്. നരിപ്പറമ്പ് സ്കൂൾ പരിസരത്ത് നിന്ന് സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയെ ജില്ലയിലേക്ക് സ്വീകരിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി മനോജ് കുമാർ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി. തുടർന്ന് ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ജനപ്രതിനിധികളും വിവിധ വിദ്യാലയങ്ങളിലെ എസ് പി സി കേഡറ്റുകളും സ്കൗട്ട് അംഗങ്ങളും അധ്യാപകരും ചേർന്ന് ഘോഷയാത്രയെ വരവേറ്റു. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വീകരണ പരിപാടി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അടയാളപ്പെടുത്തലുള്ള ഏറ്റവും മികച്ച ട്രോഫിയാണ്. സാക്ഷാൽ സ്വർണ്ണക്കപ്പ് എന്ന് പറഞ്ഞാൽ സ്വർണം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വിലപിടിപ്പുള്ള, ഒരുപാട് ചരിത്രമുള്ള ട്രോഫിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിന് പാലക്കാട് ജില്ലയിൽ നമ്മുടെ പട്ടാമ്പിയിൽ സ്വീകരണം കൊടുക്കുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനമുള്ളതാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ജനുവരി നാല് മുതൽ എട്ട് വരെ കൊല്ലത്താണ് അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവം നടക്കുക.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.